ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ് the God life.
Yes,
എന്താല്ലേ ആടുജീവിതം.
ആടുജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാനേ നേരമുള്ളൂ ഇപ്പോൾ.
ആടുജീവിതത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ആടിനെ വെട്ടി പീസാക്കിയിട്ടുണ്ടോ?
ആ ആടില്ല, ഉം ഉം.
ആടില്ല, കോഴിയുള്ളൂ.
കോഴിയുണ്ട്, പോത്തുണ്ട്, പിന്നെന്താ പോർക്കുണ്ട്, മീനുണ്ട്.
ആഘോഷിക്കടാ, ആഘോഷിക്ക്, ഈസ്റ്റർ അല്ലേ?
എന്താണെങ്കിലും എല്ലാവർക്കും happy Easter.
Yes, happy Easter. Entertainment Kizhi ഫാമിലിയുടെ വക എല്ലാവർക്കും.
യെസ്,
എല്ലാവരും സന്തോഷിക്കുക, ആർമതിക്കുക, നല്ലത് മാ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക.
ആഹ്ലാദിക്കുക തീർച്ചയായിട്ടും.
അങ്ങനെയുണ്ട്.
പിന്നെന്താ, സൂപ്പറായിട്ട്
ഓക്കെ, എന്തായാലും ആടുജീവിതത്തിലേക്ക് വരാം. ആടുജീവിതത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ പോലെ പറഞ്ഞുകൊണ്ടിരിക്കാനേ സമയമുള്ളൂ.
സത്യമായിട്ടും. ഇപ്പം നമ്മളോടിപ്പോൾ ഇവിടുന്ന് പുറത്തുനിന്ന് ഒരാൾ ചോദിച്ചാൽ പോലും വാദോരാതെ പറയാനുണ്ട് അല്ലേ?
അതെ,
സത്യമായിട്ടും പറയണ കാര്യം കേട്ടോ. എവിടെയെങ്കിലും പോയാലും ആടുജീവിതം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദിക്കുന്നവൻ കുടുങ്ങി, പിന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കൽ തുടങ്ങും.
ചോദിക്കുന്നവനും കുടുങ്ങി, പിന്നെ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാരും കുടുങ്ങി.
അതൊരു സത്യം.
എന്താ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനത്തിനൊക്കെ ആയിരിക്കും പുറത്തേക്ക് പോയിട്ടുണ്ടാവുക, സാധനം എത്തൂല.
അവിടെ നിന്നിട്ട് ഇത് പറഞ്ഞു കൊടുക്കലല്ലേ ഓരോ സംഭവങ്ങളും ഇങ്ങനെ എടുത്തെടുത്ത് അപ്പത്തേക്കും പറയാൻ തുടങ്ങും, പറയല്ലേ പറയല്ലേ, പിന്നെ എന്തിനീ ചോദിക്കുന്നത് അല്ലേ? അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് എല്ലാവരും അങ്ങനെ. നമ്മളിങ്ങനെ ഏഹ്, ഒരു കാര്യം ചോദിക്കും, പറയാൻ തുടങ്ങുമ്പോഴേക്ക് അയ്യോ പറയല്ലേ എന്ന് പറയും.
ആ പറയല്ലേ പറയല്ലേ സ്പോയിലർ
ആ അതൊരു ഭയങ്കര ഒരു സംഭവം കേട്ടോ. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്.
രസമായിട്ട് പറഞ്ഞ. അതെ,
ഓക്കെ, എന്താണെങ്കിലും
ഓക്കെ, നമുക്കൊരു ട്രോൾ വീഡിയോ ഉണ്ട്. അതായത് പറഞ്ഞത് ചെയ്ത് കാണിക്കുന്ന ഇരട്ടച്ചങ്കൻ നമ്മുടെ നടൻ പ്രിത്വിരാജ് സുകുമാരൻ.
അ- അല്ല പിന്നെ പറഞ്ഞിട്ടുണ്ടോ ചെയ്തിരിക്കും.
അതും അതും വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതൊക്കെ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ആള്.
പക്ഷെ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ കാര്യം ഒന്നുപോലും വിടാണ്ട് എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്.
എണ്ണം പറഞ്ഞ് എല്ലാം ഇങ്ങനെ വെട്ടി വെട്ടി നികത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും അതൊരു എന്താ പറയുക, അതിലേക്ക് പോ- പോവുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം കേട്ടോ.
അതെ
നമ്മളൊക്കെ ആണെങ്കിലും പാതി വഴി നിന്നു പോകും.
അതെ,
ഇത് അതിലേക്ക് നമ്മൾ എന്താണോ വിചാരിച്ചത് അതിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ എത്തുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
എല്ലാവർക്കും ഉള്ളൊരു പാഠാണത്.
യെസ്, ശരിക്കും ഭയങ്കര ഒരു പ്രചോദനം തന്നെയാണ് കേട്ടോ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരാള്.
അതെ,
എന്താണെങ്കിലും കാണാം ട്രോള്.
ഓക്കെ.
Flashback.
എനിക്കൊരു മുപ്പത് വയസ്സായി കഴിഞ്ഞ് ഞാനൊരു ഞാനൊരു മധ്യവയസ്കനായി കഴിഞ്ഞാൽ, ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ
ഓഹോ.
അവിടെയാണ് ശരിക്ക് എൻ്റെ മുമ്പിൽ സാധ്യതകൾ തുറക്കപ്പെടുന്നത്. അവിടെ ആയിരിക്കും ശരിക്കും ഞാനെന്ന് പറയുന്ന നടന്റെ ഒരുപാട് ഒരുപാട് ഡയമെൻഷൻസ് പ്രേക്ഷകന് മുന്നിലേക്ക് എത്താൻ പോകുന്നത്.
ആ മറിക്ക് മറിക്കണ ആളാണല്ലോ, തള്ളി മറിക്കാൻ മാത്രം അറിയാം.
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, ഞാൻ എൻ്റെ അഭിനയ ജീവിതം തീരുന്നതിന് മുമ്പ് മലയാള സിനിമ എൻ്റെ പേരിൽ എവിടെയെങ്കിലും നമുക്ക് അറിയപ്പെടും.
ജോൺ ബ്രിട്ടാസ്.
നല്ല ചിരിയാ.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടമായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി വന്നത്.
മലയാള സിനിമ എന്റെ പേരിൽ എവിടെയെങ്കിലും നമുക്ക് അറിയപ്പെടും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും.
വാശിയാണ്, വാശിയാണ്, എന്റെ കോൺഫിഡൻസ് ആണ്, എന്റെ വിശ്വാസമാണ്. മലയാള സിനിമയ്ക്ക് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏക സമർപ്പണം അതാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുക്കാന്ന് പറയൂ.
നാടകത്തിന്റെ പേര് മറക്കണ്ട.
വ്യാമോഹം.
അന്ന് മുംബൈക്ക് മനസ്സിലായില്ല അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണ്.
അവൻ പറഞ്ഞത് സത്യം തന്നെയാണ് സഖാവേ.
ഉലയിൽ ഊതി ഊതി അടിച്ചടിച്ചവരായി ഇരുമ്പിനെ കത്തിയാക്കി.
വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു മൂന്ന് ഭാഷകളിലെങ്കിലും മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കും ഞാൻ. നല്ല സിനിമകൾ സംവിധാനം ചെയ്യും, നിർമ്മിക്കും.
സദാനന്ദം പറയണേ കൊറേ സത്യമുണ്ട് സ്വാമി. എന്റെ അനുഭവത്തിൽ അവൻ പറഞ്ഞൊന്നും ഇന്ന് വരെ പേടിച്ചിട്ടില്ല.
മലയാള സിനിമ തന്റെ പേരിൽ ഒരിക്കൽ അറിയപ്പെടുമെന്ന് അന്നേ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ഒരക്ഷരം തെറ്റിയില്ല, പറഞ്ഞത് ചെയ്തു കാണിച്ചു.
അവനാര്, എന്തിനിവിടെ വന്നു എന്നാലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലായി, അവൻ കെട്ടുകഥകളെ യാഥാർത്ഥ്യമാക്കുവാൻ വന്നതാണ്.
ഭീകര സാധനമാണല്ലോ.
തന്റെ ഭാവിയെക്കുറിച്ച് ഇത്രയും ദീർഘവീക്ഷണവും വ്യക്തമായ കാഴ്ചപ്പാടുമുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് സിനിമാ ലോകം അടയാളപ്പെടുത്തി.
അവനാണ് ആൺകുട്ടി.
പക്ഷേ ഓടി തീർക്കോ?
തീർന്നാലും ഇല്ലെങ്കിലും അവനെ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചല്ലോ. അതാണ് sportsman spirit. I respect.
മലയാള സിനിമയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് മലയാള സിനിമയിൽ പ്രകടമാണ്.
നീ പിള്ളേര് പറയുന്ന കാര്യമല്ലോ, ഇലുമിനാറ്റി ആയിരിക്കും മാഡം.
ഇലുമിനാറ്റി എന്നും പറയാം.
ആടുജീവിതത്തിലെ ഗംഭീര അഭിനയത്തിന് അഭിനന്ദന പ്രവാഹമാണ് പൃഥ്വിരാജ് ഇപ്പോൾ. ഈ സിനിമയ്ക്കായി പൃഥ്വിരാജ് എടുത്ത എഫേർട്ടുകൾ ചെറുതല്ല. നജീബായി ജീവിച്ചു.
പൃഥ്വിരാജ് സുകുമാരന്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ആ ക്യാരക്ടറായിട്ട് ട്രാൻസ്ഫോം ചെയ്തു.
ഈ കഥാപാത്രം ജീവിക്കുക എന്നൊക്കെ കേട്ടില്ലേ?
അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. നജീബിന്റെ സോള് നമുക്ക് നമ്മുടെ മുമ്പിൽ എടുത്തു വെച്ച്
അഭിമാനം തോന്നുന്നു.
എവിടെയോ കേട്ട പോലെ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് പൃഥ്വിരാജല്ലേ ഉള്ളൂ. അതാ പുള്ളി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ആ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായ ധാരണയുണ്ട് ഒരു ആക്ടറിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു എഫേർട്ട്. അപ്പൊ ഞാൻ ആ സിനിമ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഈ സിനിമ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതിന് കാരണം എൻ്റെ ഏറ്റവും മാക്സിമം അത് ഇതിലാണെന്നാണ് പറഞ്ഞത്.
കൊടുത്തു കഴിഞ്ഞു
കൊടുത്തു കഴിഞ്ഞു.
സിനിമയുടെ ട്രെയിലർ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ ഇന്റർവ്യൂസ് കണ്ടിട്ടുള്ള നമുക്കറിയാം അദ്ദേഹം ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബസ്സി പൃഥ്വിരാജ് ആ രീതിയിൽ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ആരും ആരുടെ അവകാശികളല്ലല്ലോ. കഴിവും പരിശ്രമവുമാണ് ഒരാളെ ആരെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്നത്. അയാൾക്ക് കഴിവുണ്ടായിരുന്നു, നന്നായി പരിശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് നെഞ്ചുറപ്പോടെ അയാളെ ചൂണ്ടി നമുക്ക് പറയാൻ കഴിയും, അതൊരു നടനാണ്.
അജാതി സാധനം.
അങ്ങനെ അതിജീവനത്തിന്റെ ആടുജീവിതം സിനിമാ പ്രേമികൾ ഏറ്റെടുത്തു. മലയാള സിനിമയെ വീണ്ടും അടയാളപ്പെടുത്തി അഭിമാനമായി മാറി.
ചക്രവ്യൂഹം ഭേദിക്കാൻ ഇവൻ മതി. ഇവനാണ് തന്റെ അഭിമന്യു. ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ഏത് യുദ്ധവും ജയിക്കാൻ തനിക്ക്.
ഇനി ഇച്ചിരി ബലം പിടിച്ചോട്ടെ. പിന്നെ
പണ്ട് രാജുവേട്ടൻ പറഞ്ഞ പോലെ നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ അവിടെയാകും എന്റെ മുന്നിലെ സാധ്യതകൾ തുറക്കപ്പെടുന്നത്.
അവൻ പറഞ്ഞ പോലെ ചെയ്തല്ലോ രാമനുണ്ണി.
ഇത് വെറും ഒരു സൂചന മാത്രം.
നടനായും സംവിധായകനായും നിർമ്മാതാവായും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു തുടക്കം മാത്രമാണെന്ന് സാരം.
ഞങ്ങളുടെ വിപുലമായ പരിപാടി അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
നീ കണ്ടില്ല, ഞാൻ കാണിക്കാം.
നീ എണ്ണി തുടങ്ങിക്കോ.
എജാതി വീഡിയോ മോനെ, ഗൂസ് ബമ്പ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
രോമാഞ്ചിഫിക്കേഷൻ അത് പീക്ക് ലെവലില്.
സത്യമായിട്ട് അതും ഓരോ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ട് അതിലേക്ക് പോകുമ്പോഴേക്കും ഓ എൻ്റെ മോനെ സൂപ്പർ വീഡിയോ.
ഓ അയ്യോ, ആ സൂപ്പർ സാധനം കേട്ടോ അളിയാ.
ആ
ആളിപ്പോൾ എന്താ ഇനി ചെയ്യാൻ പോകുന്നത്? അതായത് ഇപ്പോൾ ആൾ സംവിധാനം ചെയ്ത് ലൂസിഫർ എന്ന സിനിമ, അതിന് അത് ക്രിയേറ്റ് ചെയ്ത ഒരു റെക്കോർഡുണ്ട്. അത് ആളുടെ സിനിമ കൊണ്ട് തന്നെ, അതും ഇങ്ങനെയുള്ളൊരു സിനിമ, ആ സിനിമ കൊണ്ട് തിരുത്താൻ പോവുകയാണ്.
യെസ്
തിരുത്തി തുടങ്ങിയിരിക്കുന്നു.
യെസ്
ഇനി അതിന് ശേഷം, അതായത് ആളിട്ട ഈ റെക്കോർഡ്, ആടുജീവിതം കൊണ്ടുവന്ന് ഇട്ട ഈ റെക്കോർഡ് ആളിനി എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കി വിട്ടിട്ട് നിഷ്പ്രയാസം അങ്ങ് തുടച്ച് നീക്കും.
അതെ, ഞാൻ അതായിരുന്നു ഞാൻ പറയാൻ വന്നോണ്ടിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റെക്കോർഡ് ആള് ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട് ലൂസിഫറിന്.
ആ അതെ,
ഇനിയിപ്പം ആടുജീവിതം കൊണ്ടുവന്നിട്ട് ആ റെക്കോർഡ് തിരുത്തുന്നു, എന്നിട്ട് ആളുടെ ഈ റെക്കോർഡ് തിരുത്താൻ അടുത്ത സാധനം കൊണ്ട് വരുന്നു.
തിരുത്തും. അതാണ് എമ്പുരാൻ. അതും ലാലേട്ടൻ ഇറങ്ങി കളിക്കുന്നു.
എൻ്റെ അതും വരാൻ പോകുന്ന നമുക്ക് ഇപ്പോഴാണോ ഇത് പൃഥ്വിരാജ് പറഞ്ഞിട്ടുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ വീണ്ടും വീണ്ടും ആ സിനിമ അപ്പൊ എന്തായിരിക്കും എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിലേക്കുള്ള ആ അതിലേക്കുള്ള കാസ്റ്റിങ്ങും അതിന്റെ മേക്കിങ്ങിന്റെ ഒക്കെ ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമേ നമുക്ക് പുറത്തു വന്നിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ.
അമ്പോ, അൺപ്രഡിക്റ്റബിൾ. അതെ അതെ.
അതും ഇനിയും എത്രയോ രാജ്യങ്ങളിൽ അതിന്റെ ഷൂട്ട് നടക്കാൻ കിടക്കുകയാണ്. ശരിക്കും പൃഥ്വിരാജിനൊരു ഒരു വലിയ കയ്യടി. അതായത്
അതായത് പൃഥ്വിരാജ് ഇപ്പോൾ പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ലൊക്കേഷൻ സ്റ്റില്ലൊക്കെ ആയിട്ട് അതും ഷൂട്ടിൻ്റെ അല്ല, ഇവർ എവിടെയാണോ ഷൂട്ട് ചെയ്യുന്നത് അവിടെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷൻ ഇവർ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് പോലെ തരാറുണ്ട് സ്റ്റോറിയൊക്കെ ആയിട്ട്.
ആ അതെ
അത് കാണുമ്പോഴേ നമുക്കറിയാം ഇതൊക്കെ എന്തായിരിക്കും എന്നുള്ളത് ഏതാണ്ട്. പക്ഷേ നമുക്ക് ഒരു പ്രെഡിക്റ്റ് ചെയ്യുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു കാഴ്ചയായിരിക്കും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. അതിനുള്ള കാരണം അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ആൾ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അത് ആദ്യത്തെ സംവിധാനത്തിൽ ആൾ lucifer ചെയ്തു വെച്ചു. ഇതാളുടെ മൂന്നാമത്തെ സിനിമയാണ്, അതായത് തേർഡ് ഇൻസ്റ്റാൾമെൻറ്റ് മോളിവുഡിന് വേണ്ടിയിട്ടുള്ള.
യെസ്.
അപ്പോൾ അത് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല.
അല്ല, ആള് ആ ബ്രോഡാളി അതിൻ്റെ ഇടയ്ക്ക് പോകുന്നു.
ബ്രോഡാഡി അതിൻ്റെ ഇടയിൽ ഇറക്കി, അത് ഒരു ഒ ടി ടി റിലീസായിട്ടാണ് വന്നത്. തിയേറ്ററിലേക്ക് ഒരു ഓളം സൃഷ്ടിക്കുന്ന ഒരു സിനിമയായിട്ട് വരുമ്പോൾ കൊടൂരം തന്നെയായിരിക്കും.
പിന്നെന്താണെന്നറിയോ, ഇതിനകത്ത് ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പം കണ്ണും പൂട്ടി വിശ്വസിക്കാം.
ആ
കാരണം ഒരു സിനിമയ്ക്ക് വേണ്ടി ആൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുടെ ഡയറക്ഷനിൽ വരുന്ന സിനിമയ്ക്ക് വേണ്ടി ആൾ എന്തുമാത്രം പോവും, അല്ലെങ്കിൽ എവിടം വരെ ഏതറ്റം വരെ പോകും എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി ആ സിനിമ എങ്ങനെയായിരിക്കും എന്നറിയാൻ.
അതെ അതെ അതെ,
എന്താണെങ്കിലും വേറെ ലെവല്.
അതാണ്
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ഈ കെ ട്രോൾസ് രക്ഷയില്ല കേട്ടോ.
ചെയ്യുന്ന സാധനം അതെ,
ആ തീ തുപ്പി. പിന്നെ ഞങ്ങളെ ഉൾപ്പെടുത്തിയതിന് സന്തോഷം, ഈസ്റ്റർ സമ്മാനം.
അതുകൊണ്ടാണ് ഇച്ചിരി ഇച്ചിരിയും കൂടി തീ കൂടിയത്.
അല്ല, ആകെ അതിലൊരു മോശം പോർഷൻ അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രം കട്ട് ചെയ്തെടുത്ത് കാണാതെ.